അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രീമിയം അബായയാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ജോർജ്, ഇത് ദുബായ് ഇമ്പോർട്ടഡ് അബായാണ്. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ്. ഇന്നർ വന്നിരിക്കുന്നത് നിത ക്ലോത്താണ്. അപ്പോൾ ഇന്നറിൽ ഫുൾ കവേർഡാണ്. സ്ലീവ് ഇങ്ങനെ ഒരു ലെയറായിട്ട് പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ്, നിതയും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ കുറച്ച് സിമ്പിളായിട്ടുള്ള വർക്കുകൾ, ഇങ്ങനെ ചെറിയൊരു സ്റ്റിച്ചിങ്ങും പോയിട്ടുണ്ട്. ഇതാണ് അബായ. ഇതിൻ്റെ കൂടെ ഷോളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വില മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ ഫിഫ്റ്റി ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ഷോള്. അപ്പോൾ ഫിഫ്റ്റി ഫോർ സൈസിലുള്ള കളറ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഗ്രീൻ ഷെയ്ഡ്, ഈ teal blue colour, fifty four size, ഈ രണ്ട് ഷെയ്ഡ്, പിന്നെ ഈ ഒരു കളറുമാണ് ഫിഫ്റ്റി ഫോറിൻ്റെ നമുക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, സോഫ്റ്റ് ജോർജറ്റ്. ആ ഇത് ഫിഫ്റ്റി ഫോർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാല് ഷെയ്ഡാണ് ഫിഫ്റ്റി ഫോറിന് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അബായ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. WhatsApp number nine eight nine five six eight four six eight three. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഫിഫ്റ്റി സിക്സിൻ്റെ ആണ്. ബാക്കിലും ഡിസൈൻ ഉണ്ട്. വീഡിയോയിൽ ക്ലോത്ത് എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. ഫിഫ്റ്റി സിക്സ് ആണ്, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. ഒരുപാട് അബായകൾ, ദുബായ് അബായകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ വേണം എന്നുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കാണിച്ചു തരാം, ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദകൾ സെലക്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഒന്നുകൂടി പറയാം, nine eight nine five six eight four six eight three. ഇപ്പോൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ട് കൊല്ലം ടൗണിൽ നിന്ന് വരുവാണെങ്കിൽ, ട്രിവാൻഡ്രം, അടൂർ, പത്തനംതിട്ടയിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ആയൂർ എത്തിയതിന് ശേഷം അഞ്ചലിലേക്ക് വരണം. അപ്പോഴാണ് ഷോപ്പിൻ്റെ വഴിയുള്ളത്. അപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.